ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ മീൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ചൂരയാണ് നമ്മൾ കറി വയ്ക്കുന്നത്. ഇതേപോലെ ഏത് മീൻ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് വേഗം നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അര കിലോയിൽ അധികമുണ്ട്. അതിനുശേഷം ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ അളവിൽ കുറച്ച് ഉലുവ. ഉലുവ നമ്മൾ മീൻ കറിയിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ മീനിലിടുന്ന പുളിയൊക്കെ ഒന്ന് ബാലൻസായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവാനാണ് കേട്ടോ നമ്മൾ ഈ ഉലുവ ഇടുന്നത്. ഉലുവ പൊടി വേണമെങ്കിലും ഇടാം. പിന്നെ അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞ കൂടി ഇട്ട് കൊടുക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മീൻ കറി കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഏത് മീൻ കിട്ടിയാലും ഇതുപോലെ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിലേക്ക് നമുക്ക് 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചട്ടി ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിയുള്ളൂ, ഉള്ളി മുളകൊക്കെ കരിയുള്ളൂ. കുറച്ചൊന്ന് കമ്മിക്ക് വയ്ക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് എല്ലാം കൂടി ഒന്ന് വാടണം. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, എല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്ന വരെ ഇളക്കണം. കരിയരുത്, ഗ്യാസ് നല്ല കുറച്ച് വെച്ചിട്ട് ഇളക്കണം. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ പുളി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളിതിൽ തക്കാളി ഇടുന്നില്ല കേട്ടോ. തക്കാളി വേണ്ടവർക്ക് തക്കാളി ഇടാം. നമുക്ക് പുളി മാത്രമാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും മീൻ കറി കേടുവരില്ല, ടേസ്റ്റിന് വ്യത്യാസം വരില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും തക്കാളി ഇട്ടതാണെങ്കിൽ അതിനൊരു പുളിക്ക് വ്യത്യാസം വരും. അപ്പോൾ അതാണ് ഞാൻ അപ്പം ഇതിൽ തക്കാളി ഇടാതിരുന്നിരിക്കുന്നത്. പിന്നെ പുളി ഒഴിച്ച് ആവശ്യത്തിന് പുളി ഒഴിച്ച് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഇത് നന്നായി തിളപ്പിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഞാൻ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരമുറി നാളികേരം കൂടി അരച്ച് ചേർക്കാനുണ്ട് ഇതിലേക്ക്. അപ്പോൾ നമ്മുടെ പുളി നല്ലോണം തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കുക. ഉപ്പും പുളി എല്ലാം കൂടി തിളച്ച് വരുമ്പോഴാണ് നമ്മൾ മീനിട്ട് കൊടുക്കേണ്ടത്. പുളി വെള്ളത്തിൽ കിടന്നിട്ട് വേണം നമ്മുടെ മീൻ ഇങ്ങനെ വെന്ത് കിട്ടാൻ. അടിപൊളി ടേസ്റ്റുള്ള എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ കറി കേട്ടോ. മീൻ നല്ലോണം ഒന്ന് തിളച്ച് വേവട്ടെ. അധികം ടൈമൊന്നും വേണ്ട മീൻ വേവാൻ. മീൻ അതിൽ കിടന്ന് വെന്തുണ്ട്. തിളച്ച് വെന്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക. നാളികേരം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമേ ഇല്ല. മീൻ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വേണമെങ്കിൽ നാളികേര പാലാണെങ്കിൽ നമുക്കത് വേണമെങ്കിലും ചേർക്കാം, ഏതായാലും കുഴപ്പമില്ല.
അപ്പോൾ നമ്മുടെ മീൻകറി ഇത്രയേ ഉള്ളൂ, റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഒന്ന് തിളച്ച് വന്നാൽ മീൻകറി ഓഫാക്കുക. ചട്ടിയിലിരുന്ന് തന്നെ അതിങ്ങനെ തിളക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം മീൻകറി ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി. ഇനി ചോറുണ്ണേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഞാനിവിടെ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചക്കലിശ്ശേരിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചക്കലിശ്ശേരി മീൻകറിയാണ്. അതിലേക്ക് കുറച്ച് മീൻകറി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. ഇന്ന് വെച്ചിട്ട് നാളെയാണ് ശരിക്കും ഇത് കഴിക്കേണ്ടത്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി നമ്മളൊരു മീൻ വറുത്തതും കൂടി വെച്ചിട്ട് അടിപൊളിയായിട്ട് ചോറുണ്ണാം. മീൻകറി മാത്രം മതി. നാളേക്ക് നമ്മുടെ കറി ഒന്നുകൂടി ഇങ്ങനെ കുറുകി വരും കേട്ടോ. ചട്ടിയിൽ തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, കേട് വരില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എളുപ്പം ഉണ്ടാക്കണ മറ്റൊരു കറിയായിട്ട് നാളെ വരാം.